Hi, Dileesh agri വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ വീട്ടിൽ കഴിഞ്ഞെല്ലാം കായ്ച്ചിന് ഇക്കൊല്ലം കായ്ച്ചിട്ടില്ല ഒരു കുരുമുളക് കാട്ടാ താഴത്തുനിന്നേ കാട്ടി വരട്ടാ. ഇത് ഞങ്ങൾ വെച്ചത് കഴുങ്ങുമ്മലാണ്. ഇങ്ങനെ വന്ന് നോക്കി കണ്ടാ കണ്ടാ ഈ കുരുമുളക് എനിക്ക് നമ്മൾ സുഹൃത്ത് തന്നതാണ്, ചെട്ടിപ്പടിയിലൊരു സുഹൃത്ത് തന്നതാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഉണ്ടായപ്പം ഞങ്ങൾ തൈകളൊക്കെ അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യും. അപ്പോൾ ഞാൻ ആരോട് പറഞ്ഞതെന്താ വെച്ചാൽ എനിക്ക് തെക്കൻ കുരുമുളകിൻ്റെ ഒരു തൈ തരണം എന്ന് പറഞ്ഞത്. അപ്പോൾ മൂപ്പര് തൈ തന്ന് അത് കായ്ച്ച് കണ്ടാ അതിങ്ങനെ കൊല കൊല ഇതിങ്ങനെയല്ല കായ്ക്കുക, ഇതിനെക്കാട്ടി ഉഷാറായിട്ട് കായ്ക്കും. ഈ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ തെക്കൻ കുരുമുളക് പറ്റി അടിച്ചാൽ കിട്ടും. അത് ഇടുക്കിയിലുള്ള ഒരാൾ ഉണ്ടാക്കിയതാണല്ലോ. അത് ഉണ്ടാക്കിയിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയൊരു കുരുമുളകാണ് ഈ തെക്കൻ കുരു കുരുമുളക്. ഇത് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ്ക്കും. നല്ല തണുപ്പാണെങ്കിൽ നമുക്ക് നല്ല കായ്ക്കും. തണുപ്പാണ് ഇതിനാവശ്യം. എ സി മാതിരത്തെ സ്ഥല സ്ഥലത്താണെങ്കിൽ നല്ല കായ്ക്കുന്ന കുരുമുളക് അത്. ഇത് ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ ഇനി കുറ്റി കുരുമുളകൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പരിപാടി, തിപ്പലിയിൽ കുറ്റി കുരുമുളകൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തിപ്പലീൻ്റെ തൈ, ബ്രസീലിയൻ തിപ്പലീൻ്റെ തൈ ഞങ്ങളിവിടെ ഒപ്പിക്കേണ്ട. അത് ഒപ്പിച്ചാൽ അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ ഇത് കണ്ടാളിട്ട് ഒന്നുകൂടെ കണ്ടാളിച്ചിട്ട് ചോറും കായ്ച്ചിന് മുകളിലേക്കാണ് ഇത് കായ്ക്കുന്നത് കേട്ടോ. ആദ്യം ഈ നാമ്പ് ഇങ്ങനെ വന്നിട്ട് ഇത് ആദ്യം ഇതേമാതിരി നാമ്പ് വരും. എന്നിട്ട് അതുമ്പൊക്കെ ഇങ്ങനെ ചിറക്, കയ്യിൻ്റെ ചിറക് മാതിരി ഇങ്ങനെ വരുന്നൊരു സാധനമാണ് തെക്കൻ കുരുമുളക് കേട്ടോ. ഇതുണ്ടല്ലേ തൂങ്ങണുണ്ടല്ലേ. അപ്പോൾ ഇത് നല്ല തണുപ്പ്. ഞാൻ കുറേ മരത്തുമ്മലും കൂടെ ഇത് പിടിപ്പിക്കണം, എന്നാലേ ഇത് ഉഷാറാവുള്ളൂ. അപ്പോൾ എൻ്റെ ഈ പോസ്റ്റ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.